വിദേശ രാജ്യങ്ങളിൽ പ്രാബല്യത്തിൽ വരുത്തിയ നിയമം ലംഘിച്ചാൽ കനത്ത പിഴയാണ് ഭരണകൂടം നൽകുക. സ്വന്തം രാജ്യത്തുള്ളവരായാലും പ്രവാസികളായാലും അവർക്ക് ലഭിക്കുന്ന ശിക്ഷ ഒരുപോലെയാണ്. എന്നാൽ കനത്ത ശിക്ഷ ലഭിക്കുമെന്നറിഞ്ഞിട്ടും നിയമം പാലിക്കാത്തവരും ലംഘിക്കുന്നവരുമാണ് ഏറെ പേർ. അത്തരത്തിൽ നിയമം പാലിക്കാത്ത 8 പ്രവാസികളെയാണ് കഴിഞ്ഞ ദിവസം കുവൈത്ത് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. കുവൈത്തിൽ വിദേശികൾക്ക് അനധികൃതമായി ഡ്രൈവിംഗ് ലൈസൻസ് നൽകി കൈക്കൂലി വാങ്ങിയ കേസിലാണ് 8 പ്രവാസികൾക്കെതിരെ കുവൈത്തിലെ അപ്പീൽ കോടതി 4 വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് നിബന്ധനകൾക്ക് വിധേയമായി ഇവരെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. ഇതേ കേസിൽ കേണൽ റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും കോടതി സമാനമായ വിധി പുറപ്പെടുവിച്ചു. നിശ്ചിത യോഗ്യതകളില്ലാത്ത പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സംഘടിപ്പിച്ചു നൽകിയതിനാണ് കുറ്റം. മാത്രമല്ല, പ്രവാസികളിൽ നിന്ന് കൈക്കൂലി വാങ്ങുകയും അനധികൃതമായി ലൈസൻസ് അനുവദിച്ചു നൽകുകയും ചെയ്തതാണ് കേസ്. കൈക്കൂലി വാങ്ങുക, കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുക, ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഉദ്യോഗസ്ഥനെതിരെ ചുമത്തിയിരിക്കുന്നത്. ജോലിയുടെ സ്വഭാവം, ശമ്പളം, ഫാമിലി സ്റ്റാറ്റസ്, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നിയന്ത്രണങ്ങളാണ് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡമായി കുവൈത്ത് അവതരിപ്പിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ പ്രവാസികൾക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇലക്ട്രോണിക് കാർഡ് രീതിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതുപ്രകാരം വിദേശികൾക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയോ സർക്കാരിന്റെ സാഹിൽ ആപ്പ് വഴിയോ ഇലക്ട്രോണിക്കായി മാത്രമേ ലൈസൻസ് എടുക്കാനും പുതുക്കാനും സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത്തരത്തിൽ അനധികൃതമായി നടത്തുന്ന നിയമലംഘനം കണ്ടെത്തിയാൽ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പിടികൂടുമെന്നാണ് കുവൈത്ത് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.